ഓ, എന്തൊരു ചൂടും വെയിലുമാണ്. ശംഖുമുഖം പോകുന്ന വഴിയായിരുന്നു. ഇവിടെ ആണെങ്കിൽ ഒരു കടയും ഇല്ല. ന- വല്ലാത്ത ദാഹം. ഓ, അവിടെ എന്തോ ഒരു സംരംഭം കാണുന്നുണ്ട്. നമുക്ക് എന്താണെന്ന് നോക്കിയല്ലോ. ആ, കുടിവെള്ളം. അപ്പൊ ഇവിടെ നമുക്ക് വെള്ളം കുടിക്കാം. ഇതില് തണുത്ത വെള്ളമാണുള്ളത്, മറ്റൊന്നില് ചൂടുവെള്ളം കിട്ടുന്നുണ്ട്. ജനങ്ങൾക്ക് ഇതൊരു വലിയ ആശ്വാസമാണ് ഈ ഒരു ചൂട് സമയത്ത്. പ്രവാസിയായിരുന്ന സാദിഖ് എന്ന വ്യക്തിയാണ് ഈ ഒരു സംരംഭം തുടങ്ങി വെച്ചത്. രണ്ട് പൈപ്പുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഒന്നിൽ തണുത്ത വെള്ളവും മറ്റൊന്നിൽ ചൂടുവെള്ളവും ലഭിക്കും. ചാക്കയിൽ മൂന്നിടത്ത് ഈ ഒരു സംവിധാനമുണ്ട്. ഈ ഒരു ചൂട് സമയത്ത് ഇങ്ങനെ ഒരു സംരംഭം കൊണ്ടുവരാനായിട്ട് എന്താണ് ഒരു പ്രചോദനം തോന്നിയത്?
പ്രചോദനം ഞങ്ങള് ഒരു നാൽപ്പത് കൊല്ലമായിട്ട്, നാൽപ്പത് കൊല്ലമല്ല, എൺപത്തിനാലിൽ ഇവിടുന്ന് പോയതാ. അപ്പൊ അവിടെയൊക്കെ ഇത് ഗൾഫിലൊക്കെ ഇതൊരു കോമണാണ്, ആൾക്കാർ സാധാരണ ചെയ്യാറുണ്ട്. അപ്പൊ അത് അപ്പൊ ഇവിടെ എനിക്ക് പ്രചോദനം എൻ്റെ അനിയൻ അവിടെ ചാക്ക ജംഗ്ഷനിൽ ഒരെണ്ണം വെച്ചിട്ടുണ്ട്, അവരുടെ വീട്ടിലും വെച്ചിട്ടുണ്ട്, രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങളും ഇതുപോലെ ഇങ്ങനെ ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ വീട് തുടങ്ങിയപ്പോൾ എനിക്ക് ആദ്യത്തെ ഐഡിയ ഉണ്ടായിരുന്ന ഇങ്ങനെ ഒരു കാര്യമായിരുന്നു.
അപ്പൊ ചാക്കയിൽ ഇതിപ്പോ മൂന്നെണ്ണം ഉണ്ടോ?
ഇത് മൂന്നായി. ചാക്കയിൽ അനിയൻ നാസ ഇലക്ട്രിക്കൽ അതിന്റെ അവിടെ അനിയൻ വെച്ചിരിക്കുന്നത് അവിടെ വെച്ചിട്ടുണ്ട്. അവൻ്റെ വീട്ടിൽ താഴശ്ശേരി ലൈനിൽ അവിടെയും വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഞാനിപ്പോ വെച്ചപ്പോൾ ഞാനും കൂടെ അത് ഫോളോ ചെയ്തു. അപ്പൊ അത് ഒരുപാട് ഇപ്പൊ കാണണമെന്ന് വെച്ചാൽ I T I കുട്ടികളെല്ലാം ഈ നടന്നാ പോവുക. അപ്പൊ അവരെല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. ഓട്ടോറിക്ഷക്കാര്, ലോറിക്കാര്, ഒരുപാട് ആൾക്കാർ വന്ന് പോകുന്ന കാണുമ്പോൾ ഞങ്ങളിത് ഇതിലെ ക്യാമറയിൽ കാണാറുണ്ട്, ദുബായിൽ നിന്ന് കാണാറുണ്ട്. അപ്പൊ അതൊരു വലിയ സന്തോഷമുള്ള കാര്യമാണ്. അല്ല പിന്നെ ഇതിലൊന്നും നമ്മൾ വലിയ കവറേജിനോ അതിനൊന്നും അല്ല. പിന്നെ കൊടുക്കുന്ന വെള്ളം നീറ്റായിട്ട് കൊടുക്കും. ഇന്ന് ഇന്ന് രാവിലെ വാച്ച്മാൻ ക്ലീൻ ചെയ്തിട്ടാ പോയത്. പിന്നെ അകത്ത് ഫിൽട്ടർ വെച്ചിട്ടുണ്ട്, പ്രോപ്പർ വെള്ളമാണ്. പിന്നെ ലൈറ്റ് സൗകര്യം ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ആൾക്കാർക്ക് കുടിക്കുക, പോവുക, അത്രേ ഉള്ളൂ ഉദ്ദേശിച്ചിട്ടുള്ളൂ. വേറെ പ്രത്യേകിച്ച് അത് ഒരു പരസ്യമായിട്ട് നമ്മൾ നോക്കി കണ്ടിട്ടില്ല.
ചാക്ക I T I വിദ്യാർത്ഥികൾക്കും ഇവിടത്തെ വഴിയാത്രക്കാർക്കും ഇത് ഒരു വലിയ ആശ്വാസമാണ്. ഇതിൽ നിന്ന് എന്നും വെള്ളം എടുക്കാറുണ്ട്.
എന്നോട്
ഇത് ഉപകാരപ്രദമാണ് ഈ ഒരു സംവിധാനം.
ഉപകാരം ഉപകാരം. ഈ ചൂടായോണ്ട്
ഈ ചൂട് ആ ഈ ചൂട് സമയത്ത് ഇപ്പം നമ്മൾ പൈസ കൊടുത്ത് വെള്ളം വാങ്ങി കുടിക്കുന്നേക്കാളും ഇങ്ങനെ ഒരു റോഡരികിൽ ഇങ്ങനെ ഒരു സംവിധാനം തുടങ്ങിയതിനെ പറ്റി എന്താണ് പറയുന്നത്?
നല്ല ഇതാണ്, എല്ലാവരും കുടിക്കാം. അത് ചൂടുമാണ്, ഈ റോഡിൽ പോണവർ കുടിക്കാം. അതുകൊണ്ട് നല്ലൊരു ഇതാണ്.
എല്ലാ കുട്ടികളും വന്ന് ഇവിടെ നിന്ന് വെള്ളം എടുക്കാറുണ്ട്.
ആ, മിക്ക കുട്ടികളും കുടിക്കും.
എല്ലാവരും വളരെ സന്തോഷത്തോടെ വെള്ളം കുടിച്ചിട്ട് പോകുന്നത് കാണുമ്പോൾ സാദിഖിന് ഒരുപാട് സന്തോഷം തോന്നുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ചാക്ക ശംഖുമുഖം പോകുന്ന വഴിക്ക് ഏതൊരാൾക്കും ഈ ഒരു ചൂട് സമയത്ത് ആശ്വാസമാണ് ഈ ഒരു പദ്ധതി. ഈ ഒരു പദ്ധതി തുടങ്ങി വെച്ച സാദിഖിന് ഒരായിരം അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു. ക്യാമറമാൻ സുധീഷ് വെള്ളാഞ്ചിറയ്ക്കും സാരഥി അരുണിനുമൊപ്പം reporter Sarangi, zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.